മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മോളുണ്ടല്ലോ. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് ആരാ? പാരാസെറ്റമോളാ. കൃത്യമല്ലേ? നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ള രോഗമേതാ? ക്യാൻസർ. ക്യാൻസറിൽ ഏറ്റവും പേടിയുള്ള ക്യാൻസർ ഏതാ? ഏതാ കുട്ടാ? ഏതാ ഏറ്റവും പേടിയുള്ള രോഗം ഏതാ? ബ്ലഡ് ക്യാൻസർ എന്നാണ് എനിക്ക് എപ്പോഴും കിട്ടുന്ന ഉത്തരം. അപ്പൊ നിങ്ങളുടെ മൊബൈലില് paracetamol linked with blood cancer എന്നൊന്ന് അടിച്ച്, paracetamol linked with blood cancer, നിങ്ങൾ ഞെട്ടും. 3 തരം cancer: blood cancer, bone marrow cancer, lymph node cancer. 3 തരം ക്യാൻസർ പാരാസെറ്റമോളിന്റെ ഉപയോഗം കൊണ്ടുണ്ടാകുമെന്നാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കോവിഡിന്റെ പേരില് ബുർജ് ഖലീഫയുടെ അത്രയും ഉയരത്തിലുള്ള, എവറസ്റ്റിന്റെ അത്രയും ഉയരത്തിലുള്ള പാരാസെറ്റമോൾ ഗുളിക ഡോളോയാണ് ഇന്ത്യക്കാർ കഴിച്ചിട്ടുള്ളത്. നമ്മെ കൊണ്ട് പാരാസെറ്റമോൾ കഴിപ്പിക്കാൻ, ഡോളോ കഴിപ്പിക്കാൻ ഡോളോ കമ്പനി 1000 കോടി രൂപ കൈക്കൂലി കൊടുത്തു ഡോക്ടർമാർക്ക്. കമഴ്ന്ന് കിട്ടിയ കാൽപ്പണം. ഒരു രോഗിയെ കിട്ടിയാൽ സകല ടെസ്റ്റും എഴുതാവുന്നത്രയും വിഷമരുന്നുകളും എഴുതി ചെയ്യാവുന്നതിനേക്കാൾ അപ്പുറത്തെ സർജറി ചെയ്ത് കാശുണ്ടാക്കുന്ന കൈക്കൂലിക്കാരാണ് നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനവും ഡോക്ടർമാര്. പാരാസെറ്റമോൾ ക്യാൻസർ ഉണ്ടാക്കുമെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരാണ് ക്യാൻസർ ഇല്ലാതെ ജീവിക്കുക?